ഹലോ നമസ്കാരം. സച്ചിയുടെ രേവതിയുടെയും ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്ര പഠിച്ച പണി പതിനെട്ടും നോക്കുകയാണ് കേട്ടോ, പൈസ വാങ്ങിച്ചെടുക്കാനായിട്ട്. എന്തായാലും ചന്ദ്ര രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ആ ഒരു പൈസ വാങ്ങിച്ചെടുക്കാനായിട്ട്. അങ്ങനെ അച്ചമ്മ എന്നുണ്ടെങ്കിൽ ഇങ്ങനെ അരിയൊക്കെ പറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫുഡ് ഉണ്ടാക്കാനായിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചിയുടെ അമ്മ വന്നിട്ട്, അതായത് ചന്ദ്ര വന്നിട്ട്, അയ്യോ അമ്മേ അമ്മയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് വേഗം തന്നെ അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ കേട്ടോ. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, വേണ്ട ചന്ദ്ര ഇത് ഞാൻ ചെയ്തോളാം, ഇപ്പം ഇനി ചോറൊക്കെ വെക്കാറായില്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അത് സാരമില്ല ഞാൻ ചെയ്യാം, ഇതൊക്കെ എനിക്കറിയാന്നൊക്കെ പറഞ്ഞിട്ട് വേഗം തന്നെ വന്ന് അതൊക്കെ വാങ്ങിച്ച് അതിലത്തെ കല്ലും ഇതൊക്കെ പറക്കി കളയാൻ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് അച്ചമ്മയോട്, ഇന്ന് ഞാനാണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ രേവതി ആ സമയത്ത് അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് രേവതി പറയുന്നുണ്ട്, അച്ചമ്മയെ മീൻ വെട്ടി വെച്ചിട്ടുണ്ട്, എത്ര പറക്കണം എത്ര വെക്കണം എന്നുള്ളത് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതേ എന്നോ എന്നോടല്ല അതൊക്കെ പറയേണ്ടത്, ഇന്നിപ്പോൾ ചന്ദ്രയാണ് എല്ലാം ചെയ്യാൻ പോകുന്നതെന്നാണ് പറയണതെന്ന് പറയും കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ അതിശയത്തോട് ഇട്ടിട്ട് അമ്മയാന്ന് ചോദിക്കുക. ആ എന്താ ഞാൻ തന്നെയെന്ന് പറയും കേട്ടോ ചന്ദ്ര. ഈ സമയത്ത് ഇത് കേട്ട് സച്ചി വരികയാണ് കേട്ടോ. അപ്പോൾ സച്ചി കൂടി കേട്ടോ, അമ്മേ അമ്മയാണോ അതൊക്കെ വെക്കാൻ പോകുന്നത് എന്ന് ചോദിക്കുക. എന്താ ഞാൻ വെച്ചിട്ട് നീ കഴിച്ചിട്ടില്ലേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അല്ല കഴിച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷെ ഇവിടെ വന്നിട്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. ഇന്ന് ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, രേവതി മോള് കാണിച്ചു കൊടുക്കാൻ പറയും കേട്ടോ, അടുക്കളൊക്കെ കാണിച്ചു കൊടുക്ക് എന്നൊക്കെ പറയുമ്പോൾ രേവതി രേവതിനോട് ചന്ദ്ര പറയാണ്, എനിക്കറിയാം അതൊക്കെ എവിടെയാണെന്ന് പറഞ്ഞിട്ട് രേവതി രേവതി അല്ല ചന്ദ്ര അപ്പുറത്തേക്ക് പോകുമ്പോൾ രേവതി പറയും, അമ്മേ അവിടെ അല്ലാട്ട് അടുക്കള ഇവിടെയാന്ന് പറയും. അങ്ങനെ ആ ആ ശരി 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 എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ പോവുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ അതിശയത്തോടെ നിൽക്കുകയാണ് കേട്ടോ. രേവതി മാത്രമല്ല സച്ചിയാണെന്നുണ്ടെങ്കിൽ ആകെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ, എന്തേ സംഭവം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട്. വേഗം തന്നെ ചന്ദ്ര തിരിച്ചു വരികയാണ് കേട്ടോ. എന്നിട്ട് രേവതിയോട് ചോദിക്കും, മോളെ സ്റ്റൗ ഒന്നും കാണുന്നില്ലല്ലോ, ഇവിടെ ഗ്യാസ് ഒന്നും ഇല്ലല്ലോ, എവിടെയാ അത് വെച്ചിരിക്കുന്നത്, അതൊന്ന് കാണിച്ചതാന്ന് പറയും കേട്ടോ. അപ്പൊ രേവതി പറയും, അയ്യോ ഇവിടെ അടപ്പ് അടപ്പിലാണ് അമ്മയെ കത്തിക്കുന്നത് എന്ന് പറയും കേട്ടോ. അപ്പൊ പാറുമ്മ അതുപോലെ തന്നെ അച്ഛമ്മൊക്കെ പറയും, ഇവിടെ അടപ്പിലാണ് കത്തിക്കുന്നത്, അല്ലാണ്ട് സ്റ്റവിലൊന്നല്ല, ഇവിടെ നാട്ടിൻപുറമല്ലേ, അപ്പൊ സാധാരണ അടുപ്പാണ് കത്തിക്കാന്ന് പറയും കേട്ടോ. അങ്ങനെ രേവതിയും കൂടെ കിച്ചണിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ രേവതിനോട് ചന്ദ്ര ചോദിക്കണത്, ഇതിലെങ്ങനെ തീ വെക്കുക, ഇതിലൊക്കെ കത്തുവോ എന്നൊക്കെ ചോദിക്കാണ് കേട്ടോ. അപ്പൊ രേവതി പറയുന്നുണ്ട്, ആ കത്തും എന്ന് പറയട്ടോ. ഞാൻ ചെയ്യാമ്മേന്ന് പറയുമ്പോ വേണ്ട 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 ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറയും കേട്ടോ. കാരണം ക്രെഡിറ്റ് വേണമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ രേവതി ചെയ്യാന്ന് പറഞ്ഞിട്ടും ചന്ദ്ര സമ്മതിക്കുന്നില്ല. അങ്ങനെ ചന്ദ്ര ഇങ്ങനെ കത്തിച്ചൊക്കെ വെക്കുന്നുണ്ട്. തീയൊക്കെ കത്തിച്ച് വെച്ചിട്ട് ഇതെങ്ങനെ കത്തിച്ച് വെക്കണതൊക്കെ കെടുകയാണല്ലോ എന്ന് പറയുമ്പോൾ നന്നായിട്ട് ഊതി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു കുഴലൊക്കെ എടുത്തിട്ട് രേവതിക്ക് ഊതി കൊടുക്കാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം ഇങ്ങനെ ഊതി ഊതി ചുമക്കൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ കണ്ടിട്ട് രവീന്ദ്രനും അച്ചമ്മയും സച്ചൊക്കെ ആകെ അന്തം വിട്ട് നോക്കി നിൽക്കാണ് കേട്ടോ. അങ്ങനെ ഒരു വിധത്തിലൊക്കെ കുറേയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ തീ കൂടിയപ്പോൾ വേഗം തന്നെ ചന്ദ്ര വന്നിട്ട് ഒരു പാത്രം വെള്ളം എടുത്തിട്ട് അടപ്പിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. അടുപ്പിലേക്ക് ഒഴിക്കുമ്പോഴത്തേനും തീ മൊത്തം കെട്ടു കേട്ടോ. അപ്പോൾ രേവതി ഓടി വന്നിട്ട് എന്താ അമ്മയെ കാണിച്ചത്, അല്ല ഇത് തീ കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയും. തീ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയല്ല, അതിൽ നിന്ന് ഇത്തിരി കുറച്ച് കണൽ മാറ്റിയാൽ മതി എന്ന് പറയും കേട്ടോ. ആ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ്, ഞാനത് വെള്ളം ഒഴിച്ചെന്ന് പറയട്ടോ. ഇനിയിപ്പോൾ അമ്മ അങ്ങോട്ട് മാറി നിൽക്കും, ഞാൻ ബാക്കിയുള്ളതൊക്കെ ഞാൻ ചെയ്യാന്ന് പറയട്ടോ. അപ്പൊ പറയുന്നുണ്ട്, ദേ നീ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷം നീയാണിതൊന്നും ചെയ്തതെന്ന് പറയരുത്, ഇതൊക്കെ ഞാൻ തന്നെ ചെയ്തതെന്ന് പറയണോട്ടാന്ന് പ്രത്യേകം തന്നെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രവീന്ദ്രന്റെ അടുത്തുനിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ പോയിട്ട് രവീന്ദ്രന്റെ അടുത്ത് നിന്നിട്ട് പറയാണ്, എനിക്ക് തീരെ വയ്യ, എനിക്കിതൊന്നും പറ്റുന്നില്ല, അടപ്പിൽ ഊതി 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 എൻ്റെ അരിശം വന്നു, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് രവീന്ദ്രൻ പറയുന്നുണ്ട്, കാശ് വേണ്ടേ, അതല്ലാതെ ഇതല്ലാതെ വേറെ വഴിയൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെന്ന് ചോദിക്കും, ഇനിയിപ്പോൾ എത്ര നേരം വിചാരിച്ച് അമ്മയുടെ അടുത്തുനിന്ന് ഇങ്ങനെ മറച്ചു വെക്കും, നിങ്ങൾ ചോദിക്കുന്ന പറയുമ്പോൾ എൻ്റെ വായ കൊണ്ട് ഞാൻ ചോദിക്കൂല, എന്തായാലും നീ തന്നെ ചെന്ന് ചോദിക്കാൻ ചോദിക്കല്ല, ഇനി ഇനിയും കുറേ ജോലികളൊക്കെ ഉണ്ടെന്നൊക്കെ പറയാണ് കേട്ടോ. അതൊക്കെ ചെയ്യുമ്പോൾ അമ്മ താനേ കാശ് തന്നോളൂന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഇനി ജോലിയാ, ഇതുവരെ എടുത്തതൊന്നും അല്ലേ ജോലി, ഇനിയും ഉണ്ടോ എന്നൊക്കെ പറയുമ്പോൾ ഇനിയിപ്പോൾ ഭക്ഷണം കഴിച്ചതിൻ്റെ പാത്രമൊക്കെ എല്ലാവരും എല്ലാവരും ഭക്ഷണം കഴിച്ചതിൻ്റെ പാത്രമൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ തേച്ച് കഴുകി വെക്കണ്ടേന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് ചന്ദ്ര പോവുകയാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വർഷ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. വണ്ടി ഈ വണ്ടിമേൽ പോണ സമയത്ത് ശ്രീ വന്നിട്ട് വണ്ടിമേലൊന്ന് തട്ടുന്നുണ്ട് കേട്ടോ. മനഃപൂർവ്വം തന്നെ പോലെ തട്ടിച്ചതാണ്. അപ്പൊ ശ്രീ ഇങ്ങനെയായിട്ട് തട്ടി കയറുകയാണ് കേട്ടോ. താൻ എന്താ കാണിച്ചത്, താൻ എന്നെ ഫോളോ ചെയ്ത് വന്നിട്ട് വീണ്ടും വീണ്ടും എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണോ, താനെ ഞാൻ വെറുതെ വിടില്ല, തൻ്റെ ആയിരം രൂപ താൻ വല്ലവർക്കും വാങ്ങിച്ചു കൊടുത്തു, എൻ്റെ ആയിരം രൂപ താടോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വഴക്ക് പറയും കേട്ടോ. അതെന്ന് വെച്ചാൽ ശ്രീ ആണെന്നുണ്ടെങ്കിൽ അതിന് ഈ കൂടുതലും വഴക്ക് പറയും കേട്ടോ. നീ നിന്റെ നിന്റെ നീ വണ്ടി ഓടിച്ചിട്ട് റോഡിലൂടെ സാധാരണ സ്പീഡിലല്ല പോകുന്നത്, ലോറിനേക്കാളും സ്പീഡിലാണ് നീ പോകുന്നത്, നീ വരുന്നുണ്ടെങ്കിൽ ആൾക്കാരൊക്കെ അവിടെ നിന്ന് മാറി നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും മുട്ട വഴക്കാവും കേട്ടോ. അങ്ങനെ ശ്രീ ദേഷ്യത്തോട് കൂടിയിട്ട് അങ്ങനെ പോകുന്നുണ്ട് പോകുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെയാണ് കേട്ടോ. ചന്ദ്രൻ ഇങ്ങനെ ഫോൺ എടുത്ത് നോക്കുന്ന സമയത്ത് ഫോണിൽ ഭാമ വിളിച്ചിട്ടുള്ളത് കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭാമ ഭാമരെ കോള് കാണുമ്പോൾ തിരിച്ച് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ ഭാമേ നീ വിളിച്ചതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അല്ല ഇവിടെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമല്ലേ വിളിച്ചിട്ടെന്ന് ചോദിക്കുമ്പോൾ ആ ഇവിടെ ഇനി പണി തന്നെയാണ് ചന്ദ്ര ഭാമേ, പണിയോട് പണി, വീട്ടിലെ പണി മുഴുവൻ ഞാനാണ് എടുക്കണതെന്ന് പറയാം കേട്ടോ. പണിയോ, നീ പണിയെടുക്കണം? ആ നീ അല്ലേ പറഞ്ഞത് ശ്രുതിക്ക് പത്ത് പവൻ്റെ സ്വർണ്ണം ഇട്ട് കൊടുക്കണമെന്ന്, അതിന് പൈസ ഇല്ലല്ലോ, അതിന് അമ്മയുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാൻ വന്നിരിക്കുക, നല്ല മരുമകളായി മാറിയാൽ മാത്രമേ പൈസ കിട്ടുള്ളൂ എന്നാണ് രവിയേട്ടൻ പറഞ്ഞത്. അപ്പൊ അതനുസരിച്ചിട്ട് ഞാനിവിടെ വന്നിട്ട് ഇവിടുത്തെ പണികൾ മുഴുവൻ എടുക്കുകയാണെന്ന് പറയുമ്പോൾ ആ അത് കുഴപ്പമില്ല, നീ എന്തായാലും പൈസ വാങ്ങിക്കാതെ അവിടെ നിന്ന് പോരണ്ട കേട്ടാ, നമ്മൾ മാനം കാക്കണം എന്നൊക്കെ പറയും കേട്ടോ. ആ പൈസ വാങ്ങിച്ചിട്ട് തന്നെ ഇവിടെ നിന്ന് പോരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം രാത്രിയാണ് സമയത്ത് അച്ഛമ്മ അങ്ങനെ ഇരുന്നങ്ങാട്ട് കാലൊക്കെ ഒഴിയാണ് കേട്ടോ. അപ്പോൾ തോട്ടത്തിലും അവിടെയൊക്കെ പോയി വന്നിട്ട് കാലിങ്ങനെ ഒഴിയുമ്പോൾ രേവതി വന്നിട്ട് അച്ഛമ്മയോട് പറയുന്നുണ്ട്, അച്ഛമ്മ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ കാലൊക്കെ നല്ല വേദന എന്ന് പറയട്ടോ. അമ്മ ഞാൻ ഒഴിഞ്ഞു തരാം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേണ്ട മോളെ, ഒഴിഞ്ഞൊന്ന് തരാം, മോളെ കാലം എന്നെ വയ്യാതിരിക്കല്ലേ, ഇനി മോളെൻ്റെ കാലം കൂടെ ഒഴിയണ്ടെന്നൊക്കെ പറയട്ടോ. അതൊന്നും സാരില്ല അച്ഛമ്മ, ഞാൻ ഒഴിഞ്ഞു തരാം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രേവതി താഴ്ത്തിയിരുന്നങ്ങാണ്ട് അച്ഛമ്മരെ കാലൊക്കെ നല്ല പോലെ ഒഴിഞ്ഞു കൊടുക്കാണ് കേട്ടോ. ഈ സമയത്ത് സച്ചി അവിടേക്ക് വരികയാണ് കേട്ടോ. സച്ചി അവിടേക്ക് വരുന്ന സമയത്ത് അവിടെ മറ്റേ നമ്മുടെ ചന്ദ്ര ചന്ദ്ര ആ ഭാഗത്ത് നീങ്ങി നിൽക്കുന്നുണ്ട്. അപ്പൊ രവീന്ദ്രനും ഉണ്ട്. അപ്പൊ രവീന്ദ്രനാണെന്നുണ്ടെങ്കിൽ കാല് ഇങ്ങനെ തിരുമ്മി കൊടുക്കുന്നത് കാണാണ് കേട്ടോ രേവതി അച്ഛമ്മയ്ക്ക്. അപ്പൊ രവീന്ദ്രൻ വേഗം തന്നെ ചന്ദ്രനെ വിളിച്ചിട്ട് കാണിച്ചു കൊടുക്കാണ്, കണ്ടില്ലേ കണ്ടില്ലേ എന്ന് ചോദിക്കാണ് കേട്ടോ. ആ എന്ത് കണ്ട്, അവള് കാല് തിരുമ്മി കൊടുക്കുന്നതല്ലേ, അതിനിപ്പോ എന്താണെന്ന് ചോദിക്കാം കേട്ടോ. അപ്പൊ പറയുന്നുണ്ട്, എടി അതല്ല, ആ നീ പോയിട്ട് ആ കാല് തിരുമ്മി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ക്രെഡിറ്റ് നിനക്കല്ലേ കിട്ടാന്ന് ചോദിക്കാണ് കേട്ടോ. കാല് തിരുമ്മി കൊടുക്കാനോ ഞാനോ എന്ന് ചോദിക്കാണ്. ആ നീ നീ അല്ലാതെ പിന്നെ വേറെ ആരും, നീ പോയിട്ട് വേഗം തന്നെ കാല് തിരുമ്മി കൊടുക്കാൻ വെക്കിന്ന് പറയാം കേട്ടോ. അയ്യോ എനിക്ക് എനിക്കതൊന്നും വയ്യാന്ന് പറഞ്ഞിട്ട് കാശ് വേണ്ട നിനക്ക്, എനിക്ക് വേഗം പോകുകയെന്ന് പറയട്ടോ. വേറൊരു നിവൃത്തിയില്ലാണ്ട് വേഗം തന്നെ ചന്ദ്ര അച്ഛമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അച്ഛമ്മയുടെ അടുത്ത് ചെന്നിട്ട് കാലിങ്ങനെ തിരുമ്മി കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അച്ഛ അമ്മനോട് പറയണേ, അമ്മേ അമ്മയ്ക്ക് എന്ത് പറ്റി, അമ്മയുടെ കാലിന് എന്ത് പറ്റി, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഏയ് ഇല്ല ചന്ദ്ര, ദേ ചെറിയൊരു കഴപ്പ് വേദനയൊക്കെ വന്നപ്പോൾ ദേ മോള് തിരുമ്പി തരികയാണ്, ഞാൻ വേണ്ടാന്ന് പറഞ്ഞാണെന്നൊക്കെ പറയും കേട്ടോ. ഞാൻ തിരുമ്പിക്കോളാം അമ്മേന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് വേഗം തന്നെ ചന്ദ്ര അവിടെ ഇരുന്നിട്ട് കാലൊക്കെ ഇങ്ങനെ തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്നേരം രേവതി പറയുന്നുണ്ട്, വേണ്ട അമ്മേ ഞാൻ തിരുമ്പി കൊടുത്തോളാം എന്ന് പറയും കേട്ടോ. അപ്പൊ ഏ വേണ്ട വേണ്ട ഞാൻ തന്നെ തിരുമ്പി കൊടുത്തോളാം, നിന്റെ കാലൊക്കെ വയ്യാതിരിക്കുകയല്ലേ, നീ നീങ്ങിയിരിക്കും, ഞാൻ തിരുമ്പിക്കോളാം എന്നൊക്കെ പറയാം കേട്ടോ. വീണ്ടും രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട ഞാൻ തിരുമ്പ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ പറയും കേട്ടോ. അപ്പൊ ഇത് കേട്ട് സച്ചി പറയുന്നുണ്ട്, അതേ അച്ചമ്മയ്ക്ക് എന്തായാലും രണ്ട് കാലുണ്ടല്ലോ, ഒരു കാലം അമ്മ തിരുമ്പട്ടെ ഒരു കാല് രേവതി തിരുമ്പട്ടെ എന്നൊക്കെ പറയും കേട്ടോ. എന്തായാലും രണ്ട് കാല് കൊടുത്തത് നന്നായി എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ അർത്ഥം വെച്ച് പറയാം കേട്ടോ. എന്നാൽ എനിക്ക് പിടി കിട്ടാത്തതേ ആ കാര്യമാണ് അന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കാണ്ട് രവീന്ദ്രൻ മുഖത്തേക്ക്. രവീന്ദ്രൻ ചോദിക്കും, എന്താടാ? അല്ല അമ്മ ഈ ഈ സോപ്പിടലിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നില്ല, ആ കാര്യം ഞാൻ തല പുകഞ്ഞ് ആലോചിച്ചിട്ടും എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയട്ടോ. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, എനിക്കും ഒന്നും അറിയില്ല, നീ ചോദിക്കുന്നതിൻ്റെ ഉത്തരമൊന്നും പറയാൻ എൻ്റെ കയ്യിലില്ല എന്നൊക്കെ പറയട്ടോ. അങ്ങനെ കാലൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛമ്മ ചോദിക്കുകയാണ്, എല്ലാ രവി രവിയെ ഈ പൈസയുടെ കാര്യമൊക്കെ എങ്ങനെയാണ്, കല്യാണമൊക്കെ ഉറപ്പിച്ചതല്ലേ, പൈസ ഒക്കെ ഉണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ചന്ദ്രയ്ക്ക് ചന്ദ്രൻ മനസ്സിലൊരു ലഡു പൊട്ടു കേട്ടോ. അച്ഛമ്മരായൊരു ചോദ്യത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ചന്ദ്ര. ആ അപ്പോൾ രവീന്ദ്രൻ പറയും, ആ അതൊക്കെ സിമ്പിളായിട്ടല്ലേ അമ്മ നടത്തുന്നത്, അമ്പലത്തിൽ വെച്ച് താലി കിട്ടുകയല്ലേ, അപ്പൊ അതുകൊണ്ട് അതിന് വലിയ ചെലവുകളൊന്നുമില്ല, അതൊക്കെ നമുക്ക് ഞങ്ങൾ എങ്ങനെയും നടത്തിക്കോളാം എന്നൊക്കെ പറയട്ടോ. അപ്പൊ പെട്ടെന്ന് ചന്ദ്ര ദേഷ്യത്തോട് കൂടിയിട്ട് നോക്കുകയാണ് കേട്ടോ. ഉം പറയ് പറയ് എന്ന് പറയട്ടോ. അപ്പൊ സച്ചിൻ എന്ന് വെച്ചാല് ചന്ദ്രന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കാണ് കേട്ടോ, എന്താണ് സംഭവം എന്നുള്ളത്. അപ്പൊ രവീന്ദ്രനെ മുഖത്ത് നോക്കിയിട്ട് ചന്ദ്ര പറയ് പൈസയുടെ കാര്യം പറയ് പറയുന്ന് പറയട്ടോ. അപ്പൊ രവീന്ദ്രൻ എന്ന് വെച്ചാൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ പൈസ ഒന്നും വേണ്ട അമ്മ, അതൊക്കെ ഞങ്ങൾ ശരിയാക്കിക്കോളാം എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പൊ നമ്മുടെ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാലോചിക്കണം, ഈ ഇതിൽ നല്ലൊരു അവസരം ഇനി വരാനില്ല, ഈ ഈ ഇങ്ങേര് പറഞ്ഞിട്ട് കാര്യങ്ങളൊന്നും നടക്കുന്നൊന്നുമില്ല, ഞാൻ തന്നെ പറയേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചന്ദ്ര തന്നെ പറയണം, ആ ശരിയാണ് അമ്മ പറഞ്ഞത്, കല്യാണത്തിന് ഒരുപാട് പൈസ ചെലവൊക്കെ ഉണ്ട്, അപ്പോൾ പൈസ കുറച്ച് വേണം എന്ന് പറയാണ് കേട്ടോ. ആ അമ്മയുടെ അടുത്ത് പൈസ ഉണ്ടോ എന്നുള്ള രീതിയിൽ ചന്ദ്ര പറയും കേട്ടോ. അപ്പൊ പെട്ടെന്ന് സച്ചി ഇങ്ങനെ നോക്കാണ് കേട്ടോ. സച്ചിക്ക് സച്ചി അന്വേഷിച്ച് നടന്നിരുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ചന്ദ്ര അച്ഛമ്മയുടെ വീട്ടിലേക്ക് വന്നെന്നുള്ളത്, അതിനുള്ള ഉത്തരം ഇങ്ങനെ കിട്ടാന്നുള്ള രീതിയിൽ നിൽക്കണം കേട്ടോ. അപ്പോൾ ആയ ശ്രുതിക്ക് ശ്രുതി നമ്മളിങ്ങനെ കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോൾ ഒരു പത്ത് പവന്റെ സ്വർണ്ണമെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കണ്ട അമ്മേ, അതിന് പൈസ ഇല്ല എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും സച്ചി എഴുന്നേറ്റ് നിന്നിട്ട് കൈ ഇങ്ങനെ അടിക്കുകയാണ് കേട്ടോ. ഭഗവാനെ ദൈവമേ, നീ നീ എൻ്റെ വിളി കേട്ടു, ഇത്ര രണ്ട് ദിവസമായിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല, ഏ എന്താണ് അമ്മ ഇവിടെ വന്നതിൻ്റെ ഉള്ള കാരണം എന്ന് അന്വേഷിച്ചിട്ട് ഇപ്പം മനസ്സിലായി, ഇപ്പം എനിക്ക് എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടി, അപ്പൊ കാശ് മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ സച്ചി. അപ്പോഴേക്കും അച്ഛന്മാരുടെ സച്ചിയെ മിണ്ടാതിരുന്നേന്ന് പറഞ്ഞിട്ട് വഴക്ക് പറയാണ് കേട്ടോ. ആ അപ്പൊ സച്ചി ഇങ്ങനെ മിണ്ടാതെ നിൽക്കും. അപ്പൊ പറയുന്നുണ്ട്, ആ പൈസ ഒക്കെ ഞാൻ തരാം ചന്ദ്രേ എന്ന് പറയാണ് കേട്ടോ. അപ്പൊ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. ആണോ അമ്മേന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പൊ കാലിങ്ങനെ ഒഴിഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ആണോ അമ്മേന്നൊക്കെ ചോദിക്കുമ്പോ അയ്യ സച്ചിക്ക് സംഭവം മനസ്സിലായി. അപ്പൊ പറയുന്നുണ്ട് പൈസ ഞാൻ തരാം, എന്തായാലും നീ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പൈസ കൊടുക്കാൻ റെഡിയാവും കേട്ടോ. അപ്പൊ സച്ചി പറയാം, അച്ചമ്മേ പൈസ തന്നെ അച്ചമ്മിന് പൈസ കൊടുക്കരുത് കേട്ടോ, ഒരാളുടെ കല്യാണത്തിന് തന്നെ രണ്ട് തവണ കാശ് കൊടുക്കേണ്ട കാര്യമില്ല, ഒരു തവണ തന്നെ ആ പൈസയും കൊണ്ടാവും മുങ്ങി, ഇനി അവൻ പൈസയും കൊണ്ട് മുങ്ങട്ടോ, വെറുതെ ആവശ്യമില്ലാത്ത ചെയ്യണ്ടെന്നൊക്കെ പറയും കേട്ടോ. അപ്പൊ അച്ഛൻ പറയും നീ മിണ്ടാതിരിക്കടാ എന്ന് പറഞ്ഞിട്ട് വഴക്ക് പറയാം കേട്ടോ. അങ്ങനെ ചന്ദ്രയും രവീന്ദ്രൻ നാട്ടിലേക്ക് പോകാൻ റെഡിയാവാണ് കേട്ടോ. അപ്പൊ പൈസ ഒക്കെ കൊടുക്കുന്നുണ്ട്. ആ പൈസ ഒക്കെ രവീന്ദ്രന് കൊടുക്കുമ്പോ അമ്മ അവളുടെ കയ്യിൽ തന്നെ കൊടുത്തേക്കിന്ന് പറയും കേട്ടോ. അങ്ങനെ അമ്മയുടെ കയ്യിൽ നിന്ന് ചന്ദ്ര പൈസ ഒക്കെ വാങ്ങുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് നീ വിച കാര്യങ്ങളൊക്കെ നടത്തിക്കോ എന്ന് പറയുന്നുണ്ട്. എന്തായാലും എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ, നിന്റെ വീട്ടിലേക്ക് ഇനി രണ്ട് മരുമക്കളും കൂടെ വരാനുണ്ട്, പക്ഷേ എങ്കിലും രേവതിയുടെ സ്ഥാനം നീ മറക്കരുത്, രേവതിയെ നീ മരുമകളായി തന്നെ കണക്കാക്കണം. അതുപോലെ തന്നെ രേവതി വേറെ രണ്ട് മരുമക്കൾ വന്നാലും രേവതി തന്നെയാണ് നിന്റെ വീട്ടിലേക്ക് വന്ന മഹാലക്ഷ്മി, അതുകൊണ്ട് ആ ഒരു സ്ഥാനം അവൾക്ക് കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ചന്ദ്ര ആ ശരി എന്നൊക്കെ ഇഷ്ടമില്ലാതെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചിയാണെന്നുണ്ടെങ്കിലും ഉം ഉം സച്ചിയാണെന്ന് വെച്ചാൽ കളിയാക്കിക്കൊണ്ട് തന്നെ നിൽക്കാണ് കേട്ടോ. അങ്ങനെ ആ ഒരു പൈസ ഒക്കെ കൊണ്ട് പോവുകയാണ്. അങ്ങനെ ചന്ദ്ര ആദ്യം പോകും കേട്ടോ. അതിനുശേഷം രവീന്ദ്രനോട് രവീന്ദ്രൻ ഇങ്ങനെ ശരി അമ്മ എന്നാ ഞാൻ പോട്ടെ എന്നൊക്കെ പറയുമ്പോൾ സച്ചിനോട് ഒരു കാര്യം കൂടെ രവീന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. ചന്ദ്ര ഇവിടെ വന്ന് നിന്നത് പണത്തിന് വേണ്ടിയിട്ടാണെന്നുള്ള കാര്യമൊക്കെ അച്ഛൻ അമ്മയോട് ഞാൻ ആദ്യമേ തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയട്ടോ. അപ്പൊ സച്ചി പറയും, ആ ആ ഞാൻ എത്ര ചോദിച്ചിട്ടും അച്ഛമ്മ എന്നോട് ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ, എടാ അവള് അങ്ങനെയൊക്കെ വന്നത് അവളുടെ മോന് കല്യാണത്തിന് വേണ്ടിയിട്ടല്ലേ, മോനൊരു നല്ലൊരു ജീവിതം ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ലേ, അവൻ എൻ്റെ പേരക്കുട്ടി തന്നെയല്ലേ, അവൻ നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയാൻ കേട്ടോ. എന്നിട്ട് രേവതിയോട് മോളെ നീ ചന്ദ്രനെ യാത്ര ആക്കിയിട്ട് വായോ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞയക്കാൻ കേട്ടോ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.